പോച്ച പറിക്കാൻ പോയൊരു പെണ്ണ് ഓപ്പാട് വന്ന് കിടക്കണുണ്ട്. പാളേലിത്തിരി തണ്ണിങ്കോരി പാങ്ങിനടുപ്പിൽ വെച്ചിട്ടുണ്ട്. പോച്ച പറിക്കാൻ പോയൊരു പെണ്ണ് ഓപ്പാട് വന്ന് കിടക്കണുണ്ട്. പാളേലിത്തിരി തണ്ണിങ്കോരി പാങ്ങിനടുപ്പിൽ വെച്ചിട്ടുണ്ട്. നുള്ളിപ്പെറുക്കിയിട്ടൊരു പോകയരിയിട്ട് ആദിക്കനലിൽ വേവുന്നുണ്ട്. നുള്ളിപ്പെറുക്കിയിട്ടൊരു പോകയരിയിട്ട് ആദിക്കനലിൽ വേവുന്നുണ്ട്. പോച്ച പറിക്കാൻ പോയൊരു പെണ്ണ് ഓപ്പാട് വന്ന് കിടക്കണുണ്ട്. പാളേലിത്തിരി തണ്ണിങ്കോരി പാങ്ങിനടുപ്പിൽ വെച്ചിട്ടുണ്ട്. അരപ്പിഞ്ഞാണം കഞ്ഞി ആറ്റിക്കൊടുക്കുവൻ ഞാനല്ലാതാരുണ്ടൻ പൈങ്കിളിക്ക്. അരപ്പിഞ്ഞാണം കഞ്ഞി ആറ്റിക്കൊടുക്കുവൻ ഞാനല്ലാതാരുണ്ടൻ പൈങ്കിളിക്ക്. പോച്ച പറിക്കാൻ പോയൊരു പെണ്ണ് ഓപ്പാട് വന്ന് കിടക്കണുണ്ട്. പാളേലിത്തിരി തണ്ണിങ്കോരി പാങ്ങിനടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞിക്കാല് കാണുവാൻ ഞങ്ങള് കാവുകൾ ഒരുപാട് കയറിയില്ലേ. ഒരു കുഞ്ഞിക്കാല് കാണുവാൻ ഞങ്ങള് കാവുകൾ ഒരുപാട് കയറിയില്ലേ. നേർച്ചക്ക് ഫലമില്ല, നേരിന്നിടമില്ല, കാളിയും ചാത്തനും മിണ്ടണില്ല. നേർച്ചക്ക് ഫലമില്ല, നേരിന്നിടമില്ല, കാളിയും ചാത്തനും മിണ്ടണില്ല. പോച്ച പറിക്കാൻ പോയൊരു പെണ്ണ് ഓപ്പാട് വന്ന് കിടക്കണുണ്ട്. പാളേലിത്തിരി തണ്ണിങ്കോരി പാങ്ങിനടുപ്പിൽ വെച്ചിട്ടുണ്ട്.